പുറമറ്റം ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പുറമറ്റം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 ആണ് ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ വിളംബര ഘോഷയാത്രയോടെ കൂടിയാണ് കേരളോത്സവം ആരംഭിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത് കുമാർ കലാകായിക മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ത്രിതല പഞ്ചായത്തുകളെല്ലാം തന്നെ കേരളോത്സവം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ലക്ഷ്യം നമുക്കറിയാം. 15 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അവരുടേതായ കലാകായിക മത്സരങ്ങളിലുള്ള പ്രാവീണ്യം തെളിയിക്കുവാനും അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കുവാനുള്ള സുവർണ അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. വളരെ കുറച്ച് ദിവസം മാത്രമേ നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാനായി ലഭിച്ചിട്ടുള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ 15-ാം തീയതിയാണ് ഇത്തരത്തിലുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചത്. പുറമറ്റം പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്ത് തല മത്സരങ്ങൾ സംഘടിപ്പിക്കേണ്ടത് നവംബർ മാസം തന്നെ പൂർത്തീകരിക്കണം എന്ന നിർദ്ദേശം കൂടി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചെറിയ ഷോർട്ട് നോട്ടീസിൻ്റെ സമയം മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ ഈ പരിപാടികൾ സംഘടിപ്പിക്കാൻ. ഇന്ന് കലാമത്സരങ്ങളാണ് ഈ വേദിയിൽ നടത്തപ്പെടുന്നത്. നാളെ അത്ലറ്റിക്സ് മത്സരങ്ങൾ വെണ്ണിക്കുളം SPHS ഗ്രൗണ്ടിൽ, പഴയ ഗ്രൗണ്ടിൽ നടത്തപ്പെടുന്നതാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹൻദാസ് KO, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രോഷ്നി ബിജു, വാർഡ് മെമ്പർമാരായ രശ്മി മോൾ KV, Jolly K Varghese, Shoshamma Thomas, കേരളോത്സവം കലാമത്സരങ്ങളുടെ judge CR Krishnakurup, panchayat secretary Binoy T എന്നിവർ പ്രസംഗിച്ചു.